ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 499 മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. അതിന് നെറ്റ് കോട്ട പ്ലെയിൻ വന്നിട്ട് അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആണ് വരുന്നത്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ആറും നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. പിന്നെ നമ്മൾ കാണിക്കുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. 399 രൂപ റേറ്റ് വരുന്ന, കഴിഞ്ഞ വീക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന നല്ലൊരു സിക്സാഗ് പാറ്റേണിൽ വരുന്ന ഒരു സാരിയുടെ കളക്ഷനും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ എൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്തെല്ലാം നമ്മൾ പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡാർക്ക് ഷെയ്ഡും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നെറ്റ്കോട്ടായാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന് വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ഈ ഒരു ടാസിൽസ് ആണ് വരുന്നത്. സാരിയുടെ ഡിസൈൻ ഇതാ ഇങ്ങനെയാണ്. ഈ ഒരു ഡിസൈനാണ് സാരി ഫുള്ള് വരുന്നത്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് അജ്രക് ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. 499 രൂപയാണ് റേറ്റ് വരുന്നത്. 6 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് ഈ സാരിയിലെ ഫുള്ള് ഡിസൈൻ വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്നും തോന്നത്തില്ല. ഞാൻ ഉടുത്തിട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. ഇതാ ഇതാണ് ഇങ്ങനെ പല്ലൂല് ഈ ഒരു ടാസിൽസ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതിന് ഇത് വരും കേട്ടോ. ഓരോന്നിനും ബ്ലൗസ് പീസ് എല്ലാം ഒരേ. ഇപ്പൊ ഞാനിപ്പോ ഈ പീച്ചിന് ഈ പിങ്കിന് കാണിക്കുന്നത് ഈ ബ്ലൗസ് പീസ് ഇതിന് കാണിച്ചെന്ന് കരുതി വേറെ നമ്മൾ പിങ്ക് സാരി ആ ഒരു കളർ വരുമ്പോഴത്തേക്ക് ഈ ഒരു ബ്ലൗസ് പീസ് ആയിരിക്കത്തില്ല കേട്ടോ. ഏതെങ്കിലും അജ്രക്കിന്റെ ബ്ലൗസ് പീസേ വരത്തുള്ളൂ. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്നോട് വഴക്ക് കൂടരുത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 499 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ എല്ലാ സാരി ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം സാരി പ്ലെയിൻ ആണ്. ഈ ടാസിൽസ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസിനാണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. അത് ഓരോന്നിനും ഓരോ ബ്ലൗസ് പീസ് ആയിരിക്കും വരുന്നത്. ഇതിന് ഈ ബ്ലൗസ് പീസ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലും ഞാൻ കാണിക്കുന്ന ബ്ലൗസ് പീസ് ആയിരിക്കും മിക്സ് ആയിട്ട് വരുന്നത് കേട്ടോ. അജ്രക്കിന്റെ ബ്ലൗസ് പീസ് ആയിരിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു നല്ലൊരു പീച്ച് ഷെയ്ഡ്. അതിന് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്ന ഈ ഒരു അജ്രക്കിന്റെ ബ്ലാക്ക് ഷെയ്ഡിലുള്ളൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 499 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഈ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. അതിന് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് ഇതാ ഇതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് ഇതാ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സിസാഗ് പാറ്റേണിൽ സിൽവർ കളറിലോട് വരുന്ന ഒരു സിസാഗ് പാറ്റേണിലാണ് സാരി വരുന്നത്. 399 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ആറും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കളറുകളാണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 399 മാത്രം റേറ്റ് വരുന്നതാണ്. ഒത്തിരി ഒത്തിരി നമുക്ക് റീസ്റ്റോക്ക്ഡ് ആയിട്ട് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അന്ന് നമ്മൾ കാണിച്ച എല്ലാ ഷെയ്ഡും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഈ ഒരു നേവി ബ്ലൂവിൻ്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ചെങ്കല്ലിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് ഇതിനെല്ലാത്തിനും വരുന്നത്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അല്ലെ, ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.